ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലാണ്. നാലമ്പല ദർശനത്തിന് വേണ്ടി വന്നതാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. രാമായണ മാസത്തിൽ അതിപ്രധാനമാണ് നാലമ്പല ദർശനം. തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം.
നിങ്ങളെ തെരഞ്ഞു നടക്കാൻ ഞാൻ.
പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ ശ്രീരാമസ്വാമിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ ലക്ഷ്മണസ്വാമിയും വാഴുന്നു. ഈ സന്നിധിയിൽ ഹനുമാൻ സ്വാമിയും സാന്നിധ്യമരുളുന്നു. മഹാഗണപതി, ധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, പാർവതീദേവി, നാഗദൈവങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പൻ, സരസ്വതീദേവി എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ. രാമായണ മാസത്തിൻ്റെ അവസാനമായതുകൊണ്ടായിരിക്കും തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ദർശനമൊക്കെ നല്ല പോലെ ലഭിച്ചു. ഇത് ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിലെ തിരക്കാണ്. തൊഴാൻ വരുന്നവരും തൊഴുത് ഇറങ്ങുന്നവരും ഒക്കെയാണ്. രാമായണ പാരായണം ഒരു വശത്ത് അങ്ങനെ നടക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്ത് താഴെയായിട്ടാണ് അയ്യപ്പ ക്ഷേത്രം. അവിടേക്ക് തൊഴാൻ പോകുന്നവരെയാണ് കാണുന്നത്. ഇതാണ് അയ്യപ്പ ക്ഷേത്രം. ഇതിൻ്റെ ഇടതുഭാഗത്ത് മുന്നിലായിട്ട് നാഗപ്രതിഷ്ഠയും അനന്തൻ്റെ വലിയൊരു രൂപവും. ഇത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠയാണ്. ഈ ആൽച്ചുവട്ടിലാണ് ഉള്ളത്. ഇവിടെയാണ് മഹർഷി ശാപമോക്ഷവും കാത്ത് പല്ലിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഇത് അമ്പലത്തിന് താഴെ സരസ്വതി പ്രതിഷ്ഠയാണ് ഈ ആൽച്ചുവട്ടിലുള്ളത്. ഇവിടെ നിന്നും ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം പുൽപ്പുരമന്നം എന്ന സ്ഥലത്ത് ശ്രീ ഭരതക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഇപ്പോൾ ഭരതക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞു വരികയാണ്. എല്ലാ അമ്പലങ്ങളിലും നന്നായി ദർശനം കിട്ടി കേട്ടോ. തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ആളുകളുണ്ട്, എന്നാലും തൊഴാനൊക്കെ നല്ല പോലെ സാധിച്ചു.
പുൽപ്പുരമന്നം ഭരതക്ഷേത്രവും പരിസരവുമാണ് ഇത്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ്
ഇത് കുഴൽമന്നത്ത് പുൽപ്പുരമന്നം ഭരതക്ഷേത്രമാണ്.
കുത്തന്നൂർ കൽക്കുളം ശ്രീ ശത്രുഘ്ന ക്ഷേത്രം. ഇതവിടുത്തെ അന്നദാനത്തിന് നിൽക്കുന്ന വരിയാണ്.
ഞാൻ ആ കുഞ്ഞിനൊരു അകല് മേടിക്കണ്ടേന്ന് വെച്ചിട്ട് ഇവിടെ നല്ല തിരക്കുണ്ട്.
ഒരുപാട് തിരക്കൊന്നുമില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ കാത്തു നിൽക്കുന്നവരാണ്.
കൊള്ളാം, തന്നെ മേടിക്കണം. എന്താ പറയാ, അമ്മ നല്ല സാരി ഉടുത്തിട്ടുണ്ടല്ലോ.
അതെ, ഞാനത് വിചാരിച്ചു.
മരുമകള് നല്ല സാരി നല്ല തന്നെ.
ഭക്തജനങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് കാണുന്നത്. ഞങ്ങളും ഉച്ചഭക്ഷണം കഴിച്ചു. 4 ക്ഷേത്രത്തിലെയും ദർശനം കഴിഞ്ഞു. ചെറിയൊരു വീഡിയോ എടുത്തു തിരിച്ചു പോരുകയാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.